ഹായ് ഹലോ, Pathramatt ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഒരാൾക്ക് ഒരു അസുഖം വന്ന് ഒന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ പിന്നെ അവരെ ആ മരണത്തെ മുന്നിൽ കണ്ടതിന് ശേഷം തിരിച്ച് ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വഭാവത്തിലും എല്ലാത്തിലും ഒരു മാറ്റം വരുമെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ദേവയാനിയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും നാളും എല്ലാവരും പറയുന്നത് കേട്ടിട്ട് നല്ലവരായ തന്റെ മരുമകളെയും മരുമകളുടെ വീട്ടുകാരെയും ഒക്കെ ദേവയാനി പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, ഒരുപാട് ഉപദ്രവിച്ചു. പക്ഷേ ഒരു ആപത്ത് വന്ന് ആ ഒരു മരണത്തോട് മല്ലിട്ട് ദേവയാനി കിടന്ന ആ ഒരു ഹോസ്പിറ്റലിൽ കിടന്ന ആ നാളുകൾ തന്റെ മരുമകളാണ് തന്നെ രക്ഷിച്ചത് എന്ന് അറിഞ്ഞ ദേവയാനി പിന്നെ ആ ഒരു സ്വഭാവമെല്ലാം മാറ്റി തന്റെ മരുമകൾക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. മാത്രമല്ല, ആ ഒരു അസുഖത്തിൽ നിന്നും തിരിച്ച് ജീവിതത്തിലോട്ട് മടങ്ങി വന്നതിന് ശേഷം പിന്നെ നമ്മുടെ ദേവയാനിയെ മണിയടിച്ച് നിന്ന ശത്രുക്കൾക്കെല്ലാം മുട്ടൻ പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു പണിയാണ് ഇന്ന് അഭിക്കും കൂട്ടർക്കും കിട്ടിയിരിക്കുന്നത്. അഭി വിചാരിച്ചു തന്റെ വല്യമ്മയെ ഒന്ന് പറ്റിച്ച് വല്യമ്മയുടെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപ തട്ടിയെടുക്കാം എന്നൊക്കെ അഭി വിചാരിച്ചു. പക്ഷെ ദേവയാനി അതിനപ്പുറം ചിന്തിക്കുന്ന ആളാണ്. ദേവയാനിയുടെ അടുത്ത് ഇങ്ങനത്തെ കളികളൊന്നും നടക്കത്തില്ല. ആ ഒരു കാര്യം അഭി ഇന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത വലിയ വലിയൊരു ട്വിസ്റ്റാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. അഭി പറഞ്ഞതെല്ലാം കേട്ടിട്ട് ദേവയാനി ശരി എന്നൊക്കെ പറഞ്ഞ അഭിക്കൊപ്പം ദേവയാനി ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ നയനയ്ക്കോ അജയനോ ഒന്നും അറിയത്തില്ല ദേവയാനി എങ്ങോട്ടാണ് പോയത് എന്നറിയത്തില്ല. പക്ഷെ ദേവയാനിയുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നൊക്കെ ജയന് മനസ്സിലായ കാര്യമാണ് ദേവയാനി ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിയെ കാണാനായിട്ടാണ്, തനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണാനായിട്ടാണ് ദേവയാനി പോയത് എന്ന് മനസ്സിലായി. അതിനാണോ പോയത് എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ദേവയാനി ആരോ കാര്യമായിട്ട് പറ്റിക്കാനായിട്ട് നോക്കുന്നുണ്ട് എന്നൊക്കെ അജയനും ജയനും പറഞ്ഞു. അപ്പോൾ നയനയ്ക്കും ആ ഒരു ടെൻഷനായിരുന്നു. താനാണ് അമ്മയ്ക്ക് കരൾ കൊടുത്തത്, പക്ഷെ തൻ്റെ അമ്മ അത് ആ ഒരു സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ അത് ഉൾക്കൊള്ളും എന്ന് അറിയത്തില്ല. ആ ഒരു ടെൻഷനിലാണ് ആരും സത്യം തുറന്നു പറയാത്തത്. പക്ഷേ അമ്മ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് എന്നോട് പെരുമാറുന്നത് എന്ന് നയനയ്ക്ക് അറിയത്തില്ല. എന്നാൽ ഇപ്പോൾ ആ സത്യങ്ങൾ പറയാതെ തന്നെ അമ്മ വലിയൊരു ചതിയിലോട്ട് ചെന്ന് പെടുവാണോ എന്നുള്ളൊരു ടെൻഷനും പേടിയൊക്കെ നയനയ്ക്കുണ്ടായിരുന്നു. ഈ സമയത്താണ് ജയൻ നയനയോടും എല്ലാവരോടും പറയുന്നത്, ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടാകത്തില്ല, അത് 100% സത്യം തന്നെയാണ്. ഒരു കാരണവശാലും ദേവയാനി ഒരു ചതിയിൽ ചെന്ന് പെടത്തില്ല. അങ്ങനെ അഥവാ ദേവയാനി ഏതെങ്കിലും ചതിയിൽ ചെന്ന് പെടുവാണ് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അത് പിടികൂടാം. പിന്നെ ഈ ദേവയാനിയുടെ കയ്യിൽ നിന്നും 50 ലക്ഷം തട്ടിയെടുക്കാനായിട്ട് നോക്കുന്ന അവർ ഉറപ്പായിട്ടും പിന്നെ കയറാൻ പോകുന്നത് ജയിലിലായിരിക്കും. പിന്നെ ഗോതമ്പ് ഉണ്ട തിന്നേണ്ട അവസ്ഥ തന്നെ ഉണ്ടാകുമെന്നൊക്കെ ജയൻ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. എന്നാൽ എന്ത് സംഭവിച്ചു എന്ന് ദേവയാനി തിരിച്ചു വരുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഈ സമയത്ത് ദേവയാനിയും അഭിയും കൂടി ശരണ്യയുടെ വീട്ടിലെത്തി. വന്ന പാടെ തന്നെ ശരണ്യയും ശരണ്യയുടെ അമ്മയും കാഴ്ചവെക്കുന്ന അഭിനയം കണ്ടു കഴിഞ്ഞിട്ട് ദേവയാനിക്ക് തന്നെ ഓസ്കാർ കൊടുക്കേണ്ട, ദേവയാനി തന്നെ വലിയൊരു സമ്മാനം കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അമ്മാതിരി നാടകമായിരുന്നു അവരെ ദേവയാനിക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. പക്ഷെ സത്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവയാനി അതെല്ലാം ചിരിച്ചിങ്ങനെ ചിരിച്ച് ചിരിച്ചിങ്ങനെ കേട്ടോണ്ടിരിക്കുവാണ്. അതിനുശേഷം പ്രതീക്ഷിക്കാതെ ഒരു ചെക്കിൽ 50 ലക്ഷം രൂപ എഴുതി ശരണ്യയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് മോൾക്ക് ആദ്യം തന്ന ചെക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോള് അത് കീറിക്കളഞ്ഞു, എനിക്കിങ്ങനെ പൈസയോടൊന്നും ഒരു മോഹവും ഇല്ല, അതുകൊണ്ട് ആ ചെക്ക് ഞാൻ കീറിക്കളഞ്ഞു എന്നാണ് ശരണ്യ പറഞ്ഞത്. മാത്രമല്ല എൻ്റെ മോൾ ആരുടെ കയ്യിൽ നിന്നും പ്രതിഫലം വാങ്ങാറില്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യാറുണ്ടെന്നൊക്കെ ശരണ്യയുടെ അമ്മയും പറഞ്ഞു. എന്നാൽ മോൾ ഈ ചെക്ക് കീറിക്കളയാനേ പാടില്ല, ഇത് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് തരുന്ന സമ്മാനമാണ്, ഇത് ബാങ്കിൽ ഇന്ന് തന്നെ പ്രസന്റ് ചെയ്യണം എന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പൊ ശരണ്യയും ശരി ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ശരണ്യയും അത് കേട്ടു. ഇനി എന്തായാലും ഈ ബാങ്ക് എന്നിട്ട് ആദർശേട്ടൻ ആരോടും ഈ കാര്യം പറയരുത്, പ്രത്യേകിച്ച് ആന്റിയുടെ മകനോടും ഈ കാര്യം പറയരുത്. കാരണം ഞാൻ ആദ്യം ആദർശ സാർ കൊണ്ടുവന്ന ചെക്ക് കീറിക്കളഞ്ഞത് കൊണ്ട് തന്നെ ആന്റിയുടെ കയ്യിൽ നിന്നും ഞാൻ രണ്ടാമത് ചെക്ക് വാങ്ങുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സാറിന് വിഷമം തോന്നും ഒക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ ആരോടും പറയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് യാത്രയൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ തിരികെ വീട്ടിലോട്ട് വന്നു. പോകുന്ന വഴിക്ക് അഭി പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിർത്തിയാൽ മതി, എനിക്കെന്തായാലും ഈ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങി പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് ആദർശ അവിടുന്ന് അഭി പകുതിക്ക് വെച്ച് ഇറങ്ങിയത്. എന്നിട്ട് പകുതിക്ക് വെച്ച് ഇറങ്ങി അഭി നേരെ ശരണ്യയുടെ വീട്ടിലോട്ട് പോകാനായിരുന്നു പ്ലാൻ. പറഞ്ഞു തീർന്നില്ല, അതുപോലെ തന്നെ തിരികെ ശരണ്യയുടെ വീട്ടിലോട്ട് എത്തി. എന്നിട്ട് ശരണ്യയെ കൊണ്ട് ചെക്ക് നേരെ ബാങ്കിൽ കൊടുത്ത് പ്രസന്റ് ചെയ്യാനായിട്ടാണ് അവർ പോകുന്നത്. നേരെ ബാങ്കിൽ പോയതിനു ശേഷം ശരണ്യ ഈ ചെക്ക് കൊണ്ട് കൊടുത്തു. അവർ ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് ബാങ്കിൽ നോക്കുമ്പോൾ 5000 രൂപ മാത്രമേ ബാങ്കിൽ ക്യാഷ് ഉള്ളൂ, ബാക്കി ബാലൻസ് തുകയൊന്നും ബാങ്കിൽ ഇല്ല എന്നും, എന്നാൽ 50 ലക്ഷം രൂപ ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ശരണ്യ വീണ്ടും ചോദിച്ചു, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമോ, ചിലപ്പോൾ ശരി അത് പൈസ എങ്ങനെ വീഴുമോ എങ്കിലോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമോ. എന്നാൽ അവർ ഫുൾ നോക്കി, പൈസ ഇല്ല, എമൗണ്ട് അക്കൗണ്ടിൽ ഇല്ല, 50 ലക്ഷം രൂപയില്ല, 5000 രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ സങ്കടത്തോടു കൂടി ശരണ്യ പുറത്തോട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് അബിയോട് ഇതിനെപ്പറ്റി ചോദിച്ച് ദേഷ്യപ്പെടുവാണ്.
50 ലക്ഷം രൂപയില്ല, 5000 രൂപ മാത്രമേ ഉള്ളൂ എന്നും പിന്നെ ഞാൻ ഈ ചെക്ക് ബൗൺസ് ആക്കണ്ട എന്ന് പറഞ്ഞു. അഥവാ ഇനിയിപ്പോ അക്കൗണ്ടിൽ പൈസ വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബൗൺസ് ആക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ശരണ്യക്കെന്ന് പറയുമ്പോൾ ഈ 10 ലക്ഷം രൂപ മോഹിച്ചിട്ടാണ് ശരണ്യ വലിയൊരു ചതിയിൽ വന്ന് പെട്ടത്. അബിയോ അതുപോലെ തന്നെ തന്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കും. അതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് അബി ഈ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്. ഈ ഇങ്ങനെ ഒരു സാഹസികത കാണിക്കാം, 40 ലക്ഷം രൂപ കയ്യിൽ വരുമല്ലോ എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് അബിയും ഈ ഒരു സാഹസികതയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങനെ അവർ സംസാരിച്ച ഒരു 5 മിനിറ്റ് പോലും ആയില്ല, ഉടൻ തന്നെ പോലീസ് ജീപ്പ് അവരുടെ മുന്നിലേക്ക് എത്തി. അപ്പോ കാര്യം എന്താണെന്ന് ചോദിച്ചു. ഉടനെ തന്നെ പോലീസുകാർ വന്നിട്ട് അബിക്കും നമ്മുടെ ശരണ്യയ്ക്കും എതിരെയാണ് പോലീസ് വരുന്നത്. അപ്പോൾ അബി ആദ്യം വിചാരിച്ചത് ആ പോലീസുകാരന്റെ കൈ തല്ലി ഓടിച്ചതിന്റെ പേരിൽ അയാൾ അറസ്റ്റ് ചെയ്യാൻ വരുന്നതെന്നാണ്. എന്നാൽ അവർ പറഞ്ഞു, ഞാൻ ഒരിക്കലും നീ എന്നെ തല്ലിയതിന്റെ പേരിലല്ല ഞാൻ നിന്നെ അറസ്റ്റ് ചെയ്യാൻ വരുന്നത്. ഞാൻ നിന്നെ ജയിലിൽ കൊണ്ടിട്ട്, ഞാൻ നിന്നെ ആ ഒരു സെല്ലിൽ കൊണ്ടിട്ട് ഒരുപാട് ഇടിയിടിച്ചു. അതിന്റെ പ്രതികാരമായിട്ട് നീയും സുഹൃത്തുക്കളും വന്ന് എന്നെ അടിച്ചൊതുക്കി, എല്ലാം ശരിയാണ്. പക്ഷേ ഞാൻ വരുന്നത് ഇപ്പോൾ വേറൊരു കാര്യത്തിനായിട്ടാണ്, ഇതിനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരണ്യയും അബിയും ജീപ്പിൽ പിടിച്ചു കയറ്റി. എന്നിട്ട് നേരെ സ്റ്റേഷനിലോട്ട് എത്തി. അപ്പൊ പോകുന്ന വഴിക്ക് പോലീസുകാരുടെ ജീപ്പ് പോകുന്നതും കാത്ത് പകുതിക്ക് വെച്ച് ദേവയാനി നിൽക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ദേവയാനിയുടെ കളിയായിരുന്നു. അബിയെയും ശരണ്യയും പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ദേവയാനി ഇങ്ങനെ ഒരു കളിയിൽ കൂടെ നിന്നത്. ഇനി എന്തായാലും അവർ പോയി കുറെ കഴിയുമ്പോൾ നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ അബിയും ശരണ്യയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയ പാടെ തന്നെ കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ഞാൻ നിന്നെ പിടിച്ചുകൊണ്ട് വന്നത് ഒരിക്കലും ഈ ഒരു നീ എന്നെ അടിച്ചതിന്റെ പേരിലല്ല എന്നും, ഞാൻ നിന്നെ പിടിച്ചുകൊണ്ട് വന്നത് ചെക്ക് കേസിന്റെ പേരിലാണ്, ഈ ഒരു ചെക്കിന്റെ പേരിലാണ് ഞാൻ നിന്നെ പിടിച്ചുകൊണ്ട് വന്നത്. ഇതിൽ 50 ലക്ഷം രൂപയുണ്ട്. അപ്പൊ നിങ്ങളത് ബാങ്കിൽ പ്രസന്റ് ചെയ്തു എന്ന് ചോദിച്ചു. എന്നാൽ അതേ പ്രസന്റ് ചെയ്തു, പക്ഷെ പൈസ ഇല്ല. എനിക്കറിയാം, കാരണം ഈ ഒരു കാര്യം പറഞ്ഞ് ഈ ഒരു നിന്റെ അമ്മായിക്ക് കരൾ കൊടുത്ത പെൺകുട്ടി എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതിൽ നടത്തിയ നാടകം എല്ലാം എനിക്ക് നല്ലതുപോലെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ ഒരുപാട് എടുത്തിട്ട് പൊരുതി നല്ലപോലെ അടി കൊടുത്തു. ഇനി ഒരിക്കലും ഒരു കാരണവശാലും അബി കള്ളം പറയത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിൽ എന്തായാലും പെടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അമ്മാതിരി ഒരു അടിയായിരുന്നു. ഭയങ്കരമായിട്ട് അടിച്ച് ചതച്ച് അബി ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്തായിരുന്നു ദേവയാനിയുടെ മാസ് എൻട്രി. വന്ന പാടെ തന്നെ ശരണ്യ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് അബിയെയും എടുത്തിട്ട് കുടഞ്ഞു. അതിനുശേഷം ദേവയാനി പറഞ്ഞു, എനിക്കറിയാം നീ ഇതിന്റെ പിന്നില് നീ ഇങ്ങനെ ഒരു കളി കളിക്കുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ പിടിച്ചതെന്നും. പിന്നെ ശരണ്യയോട് ചോദിച്ചപ്പോൾ ശരണ്യ 10 ലക്ഷം രൂപ തരാമെന്ന്, ശരണ്യക്ക് 10 ലക്ഷം രൂപ കൊടുക്കാമെന്നും അബിക്ക് 40 ലക്ഷം രൂപയാണ് ലാഭം എന്നൊക്കെ ദേവയാനി പറഞ്ഞു. ഇതുകൊണ്ട് തന്നെയാണ് ആദർശ് നിനക്ക് ഒരു ഉത്തരവാദിത്വവും തരാത്തത്, നീ ഇങ്ങനെ ചതിയനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അബിയും നല്ല പൊളിച്ചടിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.